I P L വരുമ്പോഴത്തേനും എല്ലാ ക്രിക്കറ്റ് ഫാൻസും, അതായത് ഒരു ഒരു മൂന്നാല് ഫ്രണ്ട്സ് മൂന്നാല് പേരടങ്ങുന്ന ഒരു ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ, ഇവരൊരു ക്രിക്കറ്റ് ആരാധകരാണെങ്കിൽ തീർച്ചയായിട്ടും I P L വരുന്ന സമയത്ത് ഈ നാല് പേരും നാല് ടീമിനായിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നാല് പേരായിരിക്കും ഇഷ്ടപ്പെടുന്നത്. മൂന്നാണെങ്കിൽ മൂന്ന് പേരും മൂന്ന് ഇതിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഒരു നമ്മുടെ ഇന്ത്യയുടെ ഒരു കളി വരുമ്പോഴത്തേനും എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും I P എല്ലിലോട്ട് വരുമ്പോഴത്തേനും അത് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നമ്മൾ ഫാൻ ഫൈറ്റ് നടത്തുന്ന ഒരു രീതിയിലേക്ക് ഒരു ആ ഒരു രണ്ട് മാസം രണ്ടര മാസം നമ്മൾ അങ്ങനെ അത് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത്. കളിയാക്കലുകളും കാര്യം പറച്ചിലും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ നമ്മൾ ഫ്രണ്ട്സിനിടയിൽ തന്നെ നമ്മൾ അങ്ങനെ ഒരു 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 ഫാൻ ഫൈറ്റ് ഉണ്ടാകാറുണ്ട്. അപ്പം ഈ I P എല്ലിന്റെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അത് തന്നെയാണ്. പല ടീമുകളും അല്ലെങ്കിൽ പല പല പ്ലെയേഴ്സിന്റെയും ആരാധകരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫാൻ ഫൈറ്റുകൾ നടത്താറുണ്ട്. അപ്പം I P L എന്ന് കേൾക്കുമ്പോൾ തന്നെ ഫാൻ ഫൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ചെന്നൈ വേഴ്സസ് മുംബൈ മത്സരങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ മുംബൈ ഫാനും ചെന്നൈ ഫാനും തമ്മിലായിരിക്കും ഏറ്റവും കൂടുതലും ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റുകൾ ഉണ്ടാകാറുള്ളത്. അപ്പം അത് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് ടീമാണെങ്കിലും. പക്ഷേ ആർ സി ബി ഒക്കെ ആണെങ്കിലും ചെറുതാക്കി കാണാൻ പാടില്ല. പിന്നെ അവർക്കൊരു കപ്പില്ല എന്നുള്ളതിന്റെ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അവർ പലപ്പോഴും ഇച്ചിരി മാറി നൽകാറുള്ളത്. അപ്പം ആ ഒരു കുറവും കൂടെ നികത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെന്നൈയുടെയും മുംബൈയുടെയും ഒക്കെ ആ ഒരു ഒരു ഫാൻ ഫൈറ്റ് എന്നുള്ള രീതിയിൽ, കാരണം ഇവിടെ മുംബൈയുടെ അടുത്തോ ചെന്നൈയുടെ അടുത്തോ അവരൊരു ഇതുകൊണ്ട് വരുമ്പോൾ ഒരു ആർഗ്യുമെന്റുമായിട്ട് വരുമ്പോഴത്തേനും ആദ്യം ഒരു കപ്പ് എടുക്കുക എന്നിട്ട് സംസാരിക്കുക എന്നുള്ള രീതിയിലോട്ട് ആർ സി ബി ഫാൻസിനടുത്ത് സംസാരം വരും. പക്ഷേ അതിന് അതിന് പകരമായിട്ടൊരു കപ്പും കൂടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും തുല്യരായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അപ്പം അതുമാത്രമാണ്, അല്ല അല്ലാത്ത പക്ഷം നോക്കുമ്പം ശരിക്കും ചെന്നൈ ഫാനും മുംബൈ ഫാനും തമ്മിലാണ് ഏറ്റവും കൂടുതൽ ഫാൻ ഫൈറ്റ് ഉള്ളത്. എന്നാലും കൊൽക്കത്തയും ഹൈദരാബാദും രാജസ്ഥാനും എല്ലാം എല്ലാം നല്ല ആരാധകരുണ്ട്, അത് വേറെ കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഏറ്റവും നമ്മൾ കൂടുതൽ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം ഏറ്റവും വലിയ ഫാൻ ഫൈറ്റ് നടക്കുന്നത് മുംബൈ ചെന്നൈ ഫാൻസിൽ ഇടയിലാണ്. പക്ഷെ ഒരേ ഒരു കാര്യത്തിൽ ചെന്നൈ ഫാനും മുംബൈ ഫാനും ഒരേ അഭിപ്രായത്തിൽ എത്തുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ആർക്കും സംശയമില്ലാത്തൊരു കാര്യമുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, എൽ ക്ലാസിക്കോ എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും മുംബൈയും ചെന്നൈയും തമ്മിലുള്ള മത്സരമാണ് അല്ലേ? ഇപ്പം മുംബൈ അതെന്തായാലും എൽ ക്ലാസിക്കോ എന്ന് പറയുമ്പോഴത്തേനും ഇതിനകത്ത് ചെന്നൈയും മുംബൈ ഫാൻസിനും അറിയാം എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞാൽ അത് മുംബൈയും ചെന്നൈയും തമ്മിലുള്ള കാര്യമാണെന്ന്. ഇപ്പൊ ചെന്നൈക്ക് ചെന്നൈയുടെ എതിരെ വേറെ ആർ സി ബി മത്സരിക്കുകയാണ്. ഓക്കെ, ഈ ആർ സി ബി മത്സരിക്കുമ്പോൾ ആരാധകർ ആർ സി ബിയുടെ ആരാധകർ പറയും ഒരു പക്ഷേ എൽ ക്ലാസിക്കോ മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ചെന്നൈ ഫാൻ അത് നോക്കിയിരിക്കത്തില്ല. ചെന്നൈ ഫാൻ അത് വന്നിട്ട് പറയും എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുമായിട്ട് വരുന്നതല്ല, അത് മുംബൈയുമായിട്ട് വരുന്നതാണ്. ചെന്നൈ ഫാൻസ് പറയും ചെന്നൈ വേഴ്സസ് മുംബൈ വരുന്നതാണ് എൽ ക്ലാസിക്കോ, അല്ലാതെ Chennai versus R C B അല്ല. ഞങ്ങൾ നിന്നെ നിങ്ങളെ ഒരു എൽ ക്ലാസിക്കോ അല്ലെങ്കിൽ ആ ഒരു തര തലത്തിൽ നിങ്ങളെ കാണുന്നില്ല എന്ന് തന്നെ ചെന്നൈ ഫാൻ പറയും. അതുപോലെ തന്നെ ഇപ്പോൾ മുംബൈ ഫാനിനെതിരെയാണ് അല്ലെങ്കിൽ മുംബൈക്കെതിരെയാണ് ആർ സി ബി മത്സരം വരുന്നതെങ്കിൽ ഇപ്പോൾ ആർ സി ബി പറയാണ് എൽ ക്ലാസിക്കോ മത്സരമാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മുംബൈ ഫാനകത്ത് മുംബൈ ഫാൻ അതിനകത്ത് വന്ന് ഇടപെടും. എന്നിട്ട് പറയും എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെന്നൈയുമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അതിനകത്ത് ആർ സി ബിയോ രാജസ്ഥാനോ ഹൈദരാബാദോ കൊൽക്കത്തയോ വന്നാലൊന്നും എൽ ക്ലാസിക്കോ ആകില്ല. അപ്പം ആ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത് ചെന്നൈയും മുംബൈയും തമ്മിലാണ്. അതിനെ വെല്ലാൻ വേറെ ആരുമില്ല എന്നുള്ളൊരു കാര്യത്തിൽ വേറെ എത്ര ടീമിന്റെ ആരാധകർ വന്നാലും അവിടെ നമുക്ക് ചെന്നൈ ഫാനും മുംബൈ ഫാനും ഒരുമിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം മറ്റുള്ള പല ടീമുകളും അവകാശപ്പെടുന്നുണ്ട്, ഈ ഞങ്ങളുടെ മത്സരമാണ് എൽ ക്ലാസിക്കോ, ഇവരുടെ മത്സരമാണ് എൽ ക്ലാസിക്കോ. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും റിയൽ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത് മുംബൈയും ചെന്നൈയും തമ്മിലുള്ള മത്സരങ്ങൾ തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ചെന്നൈ ഫാൻസിനും മുംബൈ ഫാൻസിനും ഒരേ അഭിപ്രായം വരുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കാര്യത്തിന് മാത്രമായിരിക്കും എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്തായാലും ഈ ഞായറാഴ്ച മുംബൈയും ചെന്നൈയും തമ്മിലുള്ളൊരു വാശിയേറിയ പോരാട്ടം നടക്കുകയാണ്. അത് ചെപ്പോക്കിലാണ്. എന്തായാലും വളരെ വലിയൊരു മത്സരം തന്നെ കാണാൻ കഴിയും. വളരെ വലിയൊരു എന്റർടൈൻമെന്റ് നമുക്ക് എന്തായാലും അവിടെ കാണാൻ കഴിയും. എന്തായാലും വളരെ എക്സൈറ്റഡോടെ കാത്തിരിക്കുകയാണ് ഞായറാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് മുംബൈ ചെന്നൈ മത്സരം കാണാൻ. ആ മത്സരത്തിന് ശേഷം നല്ല കിടുക്കൻ റിവ്യൂമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.